കാസർഗോഡ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കർണപുടം അടിച്ചു തകർത്ത പ്രധാന അധ്യാപകനെതിരെ കേസെടുത്ത പോലീസ്. എം അശോകനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. വിദ്യാർത്ഥിയുടെ മൊഴി ബാലാവകാശ കമ്മീഷൻ രേഖപ്പെടുത്തി.
വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയിലാണ് ബേഡകം പോലീസിന്റെ നടപടി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എം അശോകനെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പ്രധാനാധ്യാപകനെതിരെ നടപടി സ്വീകരിക്കും. പ്രധാനാധ്യാപകൻ എം അശോകന് വീഴ്ച പറ്റിയതായാണ് അന്വേഷണ റിപ്പോർട്ട്. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നടപടികൾ ആരംഭിച്ചു. കമ്മീഷൻ അംഗം അഭിനവ് കൃഷ്ണയുടെ വീട്ടിലും കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമെത്തി വിവരങ്ങൾ ശേഖരിച്ചു.
കമ്മീഷന് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ കമ്മീഷൻ ഇത് സ്വമേധയാ കേസെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസിന്റെ എഫ്ഐആർ ഇട്ട് 75 ഉൾപ്പെടെയുള്ള സെക്ഷൻ ചേർത്തുകൊണ്ട് തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. അധ്യാപകർ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിർവഹിച്ചിട്ട് അതിന് ഒത്തുതീർപ്പിന് ശ്രമിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റം തന്നെയാണ്.
DDE, Bedakam SHO എന്നിവർ സംസ്ഥാന ബാലാവകാശ കമ്മീഷന് ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. കേസ് ഒതുക്കാൻ 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കാനാണ് ബാലാവകാശ കമ്മീഷന്റെ തീരുമാനം. റിപ്പോർട്ടർ, കാസർകോട്.